നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ഒരു വാഹനം നിർത്താൻ പറയുമ്പോൾ ആദ്യം എന്താണ് ചവിട്ടുന്നത്, അതുപോലെ തന്നെ നമ്മൾ നിർത്താൻ പറയുമ്പോൾ എങ്ങനെയുള്ള സ്ഥലത്താണ് നിർത്തേണ്ടത്, എങ്ങനെയുള്ള സ്ഥലത്ത് നിർത്താൻ പാടില്ല എന്നതിനെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല, ഒരു വാഹനം നിർത്താൻ പറയുമ്പോൾ ആദ്യം ചവിട്ടേണ്ടത് എന്താണെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ ആളായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു, നിങ്ങൾ ചെയ്തപ്പോൾ ഇതുപോലെ ആയിരുന്നു, യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും ടെസ്റ്റിന് വേണ്ടി പോകാനിരിക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കാൻ മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനവുമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ ടെസ്റ്റ് നടത്തിയതിനു ശേഷം നിങ്ങൾക്കൊരു വാഹനം ഓടിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നില്ല, നിങ്ങൾക്ക് പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, അതുപോലെ തന്നെ ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ ഞാൻ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടി മാറുന്നില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുക പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരും ഉണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, നിങ്ങൾക്ക് വാഹനമുണ്ടോ, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഒരു വാഹനം നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോട് വാഹനം നിർത്താൻ പറയുമ്പോൾ ആദ്യം എന്താണ് ചവിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ പലർക്കും അറിയാം, ക്ലച്ചും ബ്രേക്കുമാണ് ചവിട്ടേണ്ടതെന്ന് അറിയാം. പക്ഷെങ്കിൽ പലരും എന്ത് ചെയ്യും, ചെയ്യേണ്ട സമയത്ത്, അതായത് ഒരു ബ്രേക്ക് ചവിട്ടേണ്ട സമയത്തല്ലായിരിക്കും ബ്രേക്ക് ചവിട്ടുന്നത്, അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടേണ്ട സമയത്തല്ലായിരിക്കും ക്ലച്ച് ചവിട്ടുന്നത്, അതുപോലെ തന്നെ നിർത്തേണ്ട ഒരു സ്ഥലത്തല്ലായിരിക്കും വാഹനം നിർത്തുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങൾ ഫെയിൽ ആയി പോകുന്നത്. അപ്പം എങ്ങനെയുള്ള സ്ഥലത്താണ് നിർത്തേണ്ടത്, അതുപോലെ തന്നെ നിർത്താൻ പറയുമ്പോൾ ആദ്യം എന്താണ് നമ്മൾ ചവിട്ടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കണം നമ്മുടെ സ്ഥലങ്ങൾ, അതായത് നമ്മളൊരു പാലത്തിലാണോ, അതുപോലെ തന്നെ സ്കൂളിന്റെ ഏരിയയിലാണോ, സ്കൂളിന്റെ ഫ്രണ്ടിലാണോ, പല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു വാഹനം നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളെ നിർത്താൻ പറയുമ്പോൾ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നിർത്തുകൊണ്ട് നമ്മൾ ഫെയിൽ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പാലത്തിൽ വെച്ചാണോ നമ്മൾ നിർത്താൻ പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും തീരുത് ആ പാലത്തിൽ കയറുന്ന സമയത്തോ അതുപോലെ തന്നെ സ്കൂളിന്റെ ഫ്രണ്ടിൽ വരുന്ന സമയത്തോ നിർത്താൻ പറയുമ്പോൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ വാഹനം നിർത്തരുത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തല്ല നമ്മൾ നിർത്തേണ്ടത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി എന്താ നിർത്തണം. അപ്പൊ നിർത്താൻ പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചവിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം, അതായത് നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ ക്ലച്ച് ചവിട്ടണം. കാരണം ഫസ്റ്റിലും സെക്കൻഡിലും നമുക്ക് നടക്കാനുള്ള സ്പീഡേ ഉള്ളത് കൊണ്ട് നമ്മൾ ആദ്യമേ ബ്രേക്ക് ചവിട്ടി എന്ത് സംഭവിക്കും, വാഹനം ഇടിച്ചിടിച്ച് ഓഫായി പോകും. കാരണം പെട്ടെന്ന് ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ക്ലച്ച് കാലെടുത്ത് വെച്ച്, അതായത് നിങ്ങൾ തുടക്കക്കാരാവുകൊണ്ട് നിങ്ങളെ കാല് മേലോട്ട് വന്ന് ക്ലച്ചിലേക്ക് വന്ന് ക്ലച്ചൂടെ ചവിട്ടുന്ന സമയം കൊണ്ട് എന്ത് ചെയ്യും, വാഹനം ഇടിച്ച് ഓഫാകാം. അപ്പം നമ്മൾ നടക്കുന്ന സ്പീഡ് ആയതുകൊണ്ട് ആദ്യം നമുക്ക് വാഹനം നിർത്താൻ വേണ്ടി എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുക. അതിന്റെ ഇടയ്ക്ക് ഒരു പോയിന്റ് നമുക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ് നമ്മുടെ വണ്ടി നേരെയാകാത്തത്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് നിർത്താൻ പറയുമ്പോൾ നമ്മൾ അവിടെയല്ല നമ്മൾ നിർത്തുന്നത്. എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്വല്പം കൂടെ ലെഫ്റ്റ് ചേർക്കുന്നുണ്ട്. ഇപ്പൊ ഈ ലെഫ്റ്റ് ചേർക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടി അതിന്റെ കൂട്ടത്തിൽ ബ്രേക്ക് കൂടെ ചവിട്ടി സംഭവിക്കും, വണ്ടി സൈഡ് ചേർന്ന് കിടക്കും. അതായത് ബാക്ക് വെളിയിലും ഫ്രണ്ട് മാത്രം ചേർന്ന് കിടക്കും. അപ്പം അങ്ങനെയല്ല നമ്മൾ നിർത്തേണ്ടത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു പോയിന്റ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാത്തതുകൊണ്ടാണ് അങ്ങനെ വണ്ടി നേരെയാകാത്തത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു. ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, നമ്മൾ നമ്മുടെ സൈഡിലേക്ക് ചേർക്കുന്നു, അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇറക്കുന്നു, റൈറ്റിലേക്ക് നമ്മൾ തിരിച്ച് വാഹനം നേരെയാക്കുന്നു. അതിനുശേഷം മാത്രം എന്ത് ചെയ്യാവും, ബ്രേക്ക് ഔട്ട് ആവും. അപ്പൊ ഈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് നിർത്താൻ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലെ ഇൻഡിക്കേറ്റർ ഇടുന്നു, നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ റൈറ്റിലേക്ക് ആക്കി വാഹനം നേരെയാക്കുന്നു, ബ്രേക്ക് ഔട്ട് നിർത്തുന്നു. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ ഗിയറിലും അങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. നമ്മൾ തേർഡ് ഗിയർ മേലോട്ട് പോകുന്ന ഓരോ ഗിയറിനും സ്പീഡ് കൂടുതലായതുകൊണ്ട് നമ്മൾ ചിലപ്പം മൂന്നാമത്തെ നാലാമത്തെ ഗിയർ നമ്മളെ ഇടിപ്പിച്ചതിന് ശേഷമായി നമ്മൾ നിർത്താൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യമേ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, മിററിലേക്ക് നോക്കുന്നു, അതായത് ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കണം. കാരണം നമ്മളപ്പോൾ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ചിലപ്പം സ്വല്പം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിലൂടെ ഒരു ബൈക്കുകളൊക്കെ കയറി വരാം. അപ്പൊ നമ്മൾ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, മിററിൽ നോക്കുന്നു, എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ സ്ലോ ചെയ്യുന്നു. നമ്മൾ ആ വാക്കിംഗ് സ്പീഡ് വരെ ബ്രേക്കിൽ സ്ലോ ചെയ്തതിന് ശേഷം ക്ലച്ച് ചവിട്ടി ലെഫ്റ്റ് സൈഡിലേക്കാക്കി നേരെയാക്കിയതിനു ശേഷം ബ്രേക്ക് കൂടെ ചവിട്ടി നിർത്തുന്നു. അപ്പൊ അങ്ങനെ വേണം എന്ത് ചെയ്യാൻ, ഓരോ ഗിയറിലും വാഹനം നിർത്താൻ. അപ്പം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും വാഹനം നിർത്താൻ പറയുമ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, നേരെയാക്കുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. മൂന്നാമത്തെ ഗിയറിൽ മേപ്പോട്ടുള്ള ഓരോ ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യണം, ബ്രേക്കിൽ സ്ലോ ചെയ്യുന്നു, അതിനുശേഷം എന്ത് ചെയ്യാവും, ക്ലച്ച് ചവിട്ടി നേരെയാക്കി വാഹനം ബ്രേക്കോട് ചവിട്ടി നിർത്താവും. കാരണം നമ്മൾ മൂന്നാമത്തെ ഗിയർ മുതൽ അങ്ങനെ ചവിട്ടുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, അങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കൂടുതലായ കാരണം നമ്മൾ ക്ലച്ച് ചവിട്ടി എന്ത് സംഭവിക്കും, വണ്ടി ചിലപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളെ ടാറിംഗ് റോഡിലല്ലായിരിക്കും വണ്ടി, അതുപോലെ തന്നെ ടയറിന് കട്ട കാണത്തില്ല. അപ്പൊ അങ്ങനെ വാഹനം പാളാനുള്ള ചാൻസ്, മറിയാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു രീതിയിൽ അപ്പം ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഫെയിൽ കൂടാതെ നമുക്ക് പാസ്സാകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഉപകാരപ്പെട്ടു എന്നുള്ളതും ഈ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.